കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തവനൂർ വൃദ്ധസദനത്തിലേക്ക് വസ്ത്രങ്ങൾ കൈമാറി. ഗാന്ധി മരിക്കരുത്, ഇന്ത്യ ജീവിക്കണം എന്ന ശീർഷകത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഖാദി ചലഞ്ചിന്റെ ഭാഗമായി തവനൂർ വൃദ്ധസദനത്തിലേക്കുള്ള വസ്ത്രങ്ങൾ കൈമാറി. ഇഴമുറിയാതെ ഹൃദയത്തോളം എന്ന പേരിലുള്ള ചടങ്ങ് KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു.
സന്തോഷപൂർവ്വം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ പറഞ്ഞ പോലെ വളരെയധികം യാത്ര ചെയ്തിട്ടാണ്. രാവിലെ എനിക്ക് തോന്നുന്നു ഒരു 7 മണിക്കെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും എറണാകുളത്ത് നിന്ന്. എന്നിട്ടാണ് ഇത്രയധികം യാത്ര ചെയ്ത് നമ്മുടെ ഈ പരിപാടിക്ക് കൃത്യസമയത്ത് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യണം. അതോടൊപ്പം എനിക്കുള്ളൊരു സന്തോഷം, ഇത് പരിപാടി നടത്തുന്നത് ഇവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. നമ്മുടെ കോൺഗ്രസ് കുടുംബവുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് ശ്രീ സലീം ഹസൻ. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു.
പ്രശസ്ത സീരിയൽ സിനിമാ താരം സലീം ഹസൻ മുഖ്യാതിഥിയായിരുന്നു.
എന്നത് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ബൽറാം പറഞ്ഞ പോലെ നമുക്ക് മാതാപിതാക്കളുള്ളപ്പോൾ അതിൻ്റെ വില അറിയില്ല. അവരെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം തോന്നും, നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കും. നമ്മൾ പൊതുപ്രവർത്തനമൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് കയറി വരുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു മുറിയുണ്ടാവും. ആ മുറിയിൽ ഇങ്ങനെ ഒന്ന് മകൻ വന്നോ ഒന്ന് എത്തി നോക്കുന്ന ഒരു ഉമ്മ എനിക്കുണ്ടായി. നമ്മളിപ്പോൾ ഭാര്യയും മക്കളും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ആരാണ്ടാന്നൊക്കെ ഓർത്താണ് വീട്ടിലോട്ട് ചെല്ലണം. അപ്പൊ ചിലപ്പോൾ അമ്മനൊന്നും ഇതിങ്ങനെ നോക്കാൻ
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇല ഫൗണ്ടേഷൻ പ്രതിനിധി നജീബ് കുറ്റിപ്പുറം, mimicry artist Jayadevan, DCC secretary PCA Noor, KPCC അംഗം പി ശ്രീരാമൻ, ദളിത് കോൺഗ്രസ് ജില്ലാ president KP Velayudhan, Ashraf Rangattur, MT Azeez, KT Siddique, Ahammed Kutty Chembikkal, AP Narayanan master, P Suresh, KK Mohanakrishnan, Basheer Mavandiyur, Ranjith Edayur, Shabab Vakkarath, Hashim Jaman, Benny master, AA Sulfikar, Latheef Kuttippuram, Sudheesh Ambalacity എന്നിവർ പ്രസംഗിച്ചു.
ऐसे तो लैला हर कोई चाहे मुझसे मिलना अकेला।
News desk, Valanchery online.